പ്രാർത്ഥനയും കഠിനാധ്വാനവും മുഖമുദ്രയാക്കി ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ PRAVITHANAM ST. MICHAEL'S-നെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു വിദ്യാലയമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ ഹെഡ്മാസ്റ്റർ ജിനു സാറിന് അധ്യാപക ദിനത്തിന്റെയും ഐശ്വര്യപൂർണ്ണമായ തിരുവോണത്തിന്റെയും ആശംസകൾ നേരുന്നു.
രസതന്ത്രത്തിന്റെ അടിസ്ഥാനമായ പീരിയോഡിക് ടേബിൾ എലമെന്റ്സിനെ ഞങ്ങളുടെ കൂട്ടുകാരാക്കി രസതന്ത്രത്തെ രസകരമാക്കി ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ബീന ടീച്ചറിന് ഹൃദയം നിറഞ്ഞ അധ്യാപക ദിനാശംസകളോടൊപ്പം തിരുവോണത്തിന്റെ ഐശ്വര്യവും നേരുന്നു.
ഐ ടിയും ഇംഗ്ലീഷും അനായാസേന കൈകാര്യം ചെയ്തുകൊണ്ട് സാധ്യതകളുടെ ലോകത്ത് കൊച്ചുപട്ടങ്ങളായി മാറാൻ ഞങ്ങളെ സഹായിക്കുന്ന പ്രിയപ്പെട്ട ഡെൻസി സിസ്റ്ററിന് അധ്യാപക ദിനത്തിന്റെയും തിരുവോണത്തിന്റെയും മംഗളങ്ങൾ നേരുന്നു.
കണക്കിലെ കളികളും കളിയിലെ കണക്കുകളും ഒരു ചെറു പുഞ്ചിരിയോടെ ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഞങ്ങളുടെ സ്വന്തം റിജു സാറിന് അധ്യാപക ദിനത്തിന്റെ മംഗളങ്ങൾ നേരുന്നതിനോടൊപ്പം സന്തോഷകരമായ തിരുവോണത്തിന്റെ ആശംസകളും നേരുന്നു.
ഗണിതശാസ്ത്രത്തിന്റെ കടുപ്പം സ്നേഹം കൊണ്ട് ലഘൂകരിച്ച് ഞങ്ങളിൽ ആത്മവിശ്വാസവും അച്ചടക്കവും പകർന്നു നൽകുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മരിയ സിസ്റ്ററിന് അധ്യാപക ദിനത്തിന്റെയും തിരുവോണത്തിന്റെയും മംഗളാശംസകൾ.
മലയാള ഭാഷയോടൊപ്പം വായന ലോകവും തുറന്നു തരികയും ഞങ്ങളുടെ കലാവാസന കണ്ടെത്തി പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന ശ്രീനിധി റാൻ ടീച്ചറിന് അധ്യാപകദിനത്തിന്റെയും തിരുവോണത്തിന്റെയും മംഗളങ്ങൾ നേരുന്നു.
പ്രകൃതിയുടെയും ജീവജാലങ്ങളുടെയും രഹസ്യങ്ങൾ തുറന്നു കാട്ടിയും ലഹരി മുക്ത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയും ജീവിതത്തെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും ഞങ്ങൾക്ക് പ്രചോദനമാകുന്ന പ്രിയപ്പെട്ട ലീന ടീച്ചറിന് അധ്യാപക ദിനത്തിന്റെ മംഗളങ്ങളോടൊപ്പം തിരുവോണത്തിന്റെ ആശംസകൾ നേരുന്നു.
മലയാളത്തിന്റെ മാധുര്യം പകർന്നു നൽകുന്നതോടൊപ്പം സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ പങ്കാളിത്തത്തിലൂടെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോജി സാറിന് അധ്യാപക ദിനത്തിന്റെയും തിരുവോണത്തിന്റെയും മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു.
കടൽ പോലെ വിശാലമായ സാമൂഹ്യശാസ്ത്രത്തെ കൈക്കുമ്പിളിലാക്കി തമാശ രൂപേണ ഞങ്ങൾക്ക് പറഞ്ഞു തന്നും അച്ചടക്കവും ആത്മവിശ്വാസവുമുള്ള ഒരു ഗൈഡിംഗ് യൂണിറ്റിനെ നയിച്ചും ഞങ്ങളോടൊപ്പമായിരിക്കുന്ന ആൻസർ സിസ്റ്ററിന് അധ്യാപക ദിനത്തിന്റെ മംഗളങ്ങളും ഓണാശംസകളും ഏറെ സ്നേഹത്തോടെ നേരുന്നു.
കളികളിലൂടെയും വ്യായാമങ്ങളിലൂടെയും ഞങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ പരിപോഷിപ്പിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോർജ് സാറിന് അധ്യാപക ദിനത്തിന്റെയും ഐശ്വര്യപൂർണമായ തിരുവോണ ദിനത്തിന്റെയും ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു.
ഭൗതിക ശാസ്ത്രത്തിന്റെ ലോകത്തേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയും ബ്രേക്കിംഗ് ബ്രെയിൻസിലൂടെ ഞങ്ങളുടെ അറിവിന്റെ ലോകം വിശാലമാക്കുകയും ചെയ്യുന്ന അലീന ടീച്ചറിന് അധ്യാപക ദിനത്തിന്റെയും തിരുവോണത്തിന്റെയും മംഗളങ്ങൾ നേരുന്നു.
രാഷ്ട്രഭാഷയെ ലളിതമാക്കി തരികയും ലിറ്റിൽ കൈറ്റ്സിലൂടെ I ടിയുടെ അനന്ത സാധ്യതകളിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ വിദ്യ ടീച്ചറിന് അധ്യാപക ദിനത്തിന്റെയും തിരുവോണത്തിന്റെയും ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു.
ഇംഗ്ലീഷ് ഭാഷയുടെ ഭംഗിയും വാക്കുകളുടെ ശക്തിയും പഠിപ്പിച്ച് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ പ്രചോദനമായ നമ്മുടെ രഞ്ജു ടീച്ചറിന് അധ്യാപക ദിനത്തിന്റെയും തിരുവോണത്തിന്റെയും ആശംസകൾ ഞാൻ സ്നേഹത്തോടെ നേരുന്നു.
സാഹിത്യത്തിന്റെ സൗന്ദര്യവും സമൂഹത്തിന്റെ ചരിത്രവും ജീവിതത്തിന്റെ മൂല്യങ്ങളും ഞങ്ങളിൽ വളർത്തുന്ന പ്രിയപ്പെട്ട സോളി ടീച്ചറിന് അധ്യാപക ദിനത്തിന്റെയും തിരുവോണത്തിന്റെയും ആശംസകൾ ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു.
കുട്ടികളെ കരുതലോടും സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടെ വളരെ ലളിതമായ ഭാഷയിൽ രസകരമായ ഗണിതം പഠിപ്പിക്കുകയും ബ്രേക്കിംഗ് ബ്രെയിൻസ് എന്ന ക്വിസ് കോമ്പറ്റീഷനിലൂടെ ഞങ്ങളുടെ അറിവിന്റെ ലോകം വിശാലമാക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട അനു ടീച്ചറിന് ഹൃദയം നിറഞ്ഞ അധ്യാപക ദിനത്തിന്റെയും തിരുവോണത്തിന്റെയും ആശംസകൾ.
ശാന്തതയും സൗമ്യതയും നിറഞ്ഞ പെരുമാറ്റത്തിലൂടെ ഞങ്ങളുടെ ഹൃദയങ്ങൾ കീഴടക്കി രാഷ്ട്രഭാഷയുടെ ബാലപാഠങ്ങൾ പകർന്നു തന്ന ഞങ്ങളോടൊപ്പമുള്ള ബെസി ടീച്ചറിന് അധ്യാപക ദിനത്തിന്റെ മംഗളങ്ങൾ, ഒപ്പം സമ്പൽ സമൃദ്ധമായ ഓണാശംസകളും.
കൊച്ചു കൊച്ചു പരീക്ഷണങ്ങളിലൂടെയും പരിസര നിരീക്ഷണങ്ങളിലൂടെയും ഞങ്ങളിൽ ശാസ്ത്ര കൗതുകം വളർത്തിയ സ്നേഹനിധിയായ എലിസബത്ത് സിസ്റ്ററിന് അധ്യാപക ദിനത്തിന്റെയും തിരുവോണത്തിന്റെയും മംഗളങ്ങൾ നേരുന്നു.
സാമൂഹ്യശാസ്ത്രമെന്ന ഗഹനമായ വിഷയത്തെ പുഞ്ചിരിയോടെ അവതരിപ്പിച്ച് ഞങ്ങളുടെ മനസ്സിൽ ചരിത്രവും ഭൂമിശാസ്ത്രവും ആഴത്തിലുറപ്പിക്കുന്ന എലിസബത്ത് ടീച്ചറിന് അധ്യാപക ദിനത്തിന്റെയും തിരുവോണത്തിന്റെയും മംഗളങ്ങൾ നേരുന്നു.
ഭാഷയുടെ മാധുര്യവും അക്ഷരത്തിന്റെ ഭംഗിയും ജീവിതത്തിന്റെ അമൂല്യ പാഠങ്ങളും ഞങ്ങൾക്ക് പകർന്നു തരുന്ന പ്രിയപ്പെട്ട സിസ്റ്റർ ഹെൽനയ്ക്ക് അധ്യാപക ദിനത്തിന്റെയും തിരുവോണത്തിന്റെയും ആശംസകൾ ഏറെ സ്നേഹത്തോടെ നേരുന്നു.
രസകരമായ കളികളിലൂടെയും ചുറുചുറുക്കുള്ള ഇടപെടലിലൂടെയും ഇംഗ്ലീഷിനോടുള്ള ഇഷ്ടം വളർത്തി കട്ട സപ്പോർട്ടായി നമ്മോടൊപ്പമുള്ള ജിത്തു സാറിന് അധ്യാപക ദിനത്തിന്റെയും തിരുവോണത്തിന്റെയും ആശംസകൾ ഏറെ സ്നേഹത്തോടെ നേരുന്നു.
നിശബ്ദമായ സേവനത്തിലൂടെ സൗഹാർദ്ദപരമായ ഇടപെടലിലൂടെയും ഓഫീസ് കാര്യങ്ങളെല്ലാം ചിട്ടയായും ഭംഗിയായും പൂർത്തിയാക്കുന്ന ജിജോ സാറിന് അധ്യാപക ദിനത്തിന്റെ ഐശ്വര്യ സമൃദ്ധമായ തിരുവോണത്തിന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
വിദ്യാഭ്യാസ യാത്രയിൽ അധ്യാപകരെ പോലെ തന്നെ നിശബ്ദമായി സഹകരിച്ചും സ്കൂളിലെ ഓരോ പ്രവർത്തനങ്ങളിൽ ക്രമത്തോടെയും കരുതലോടെയും കൊണ്ടുപോകുന്ന ഡെന്നീസ് ചേട്ടന് അധ്യാപക ദിനത്തിന്റെയും തിരുവോണത്തിന്റെയും സ്നേഹം നിറഞ്ഞ ആശംസകൾ.
സ്നേഹപൂർവമായ പെരുമാറ്റത്തിലൂടെ ഏവരെയും സന്തോഷിപ്പിക്കുകയും തന്റെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കുകയും ചെയ്യുന്ന മഞ്ജു ചേച്ചിക്ക് അധ്യാപക ദിനത്തിന്റെയും തിരുവോണത്തിന്റെയും ആശംസകൾ നേരുന്നു.
അധ്വാനത്തിലൂടെയും സമർപ്പണത്തിലൂടെയും സ്കൂളിന്റെ സൗന്ദര്യവും ക്രമീകരണങ്ങളും മനോഹരമാക്കി മാറ്റുന്ന ബെന്നി ചേട്ടന് അധ്യാപക ദിനത്തിന്റെയും തിരുവോണത്തിന്റെയും ആശംസകൾ നേരുന്നു.